പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നു. ബി ജെ പി സംസ്ഥാന ഭാരവാഹിക ഭാരവാഹികളുടെ പട്ടിക പ്രഖ്യാപിച്ചു. നാല് ജനറൽ സെക്രട്ടറിമാർ, പത്ത് ഉപാധ്യക്ഷന്മാർ എന്നിവരുടെ വിശദമായ പട്ടികയാണ് പുറത്തു വന്നിട്ടുള്ളത്. നാല് സംസ്ഥാനത്തിന് ബി ജെ പി നാല് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാർ: M T Ramesh general secretary, Shobha Surendran general secretary, advocate S Suresh general secretary, Anoop Antony Joseph general secretary. നാല് ജനറൽ സെക്രട്ടറിമാരെയാണ് ഇപ്പോൾ ബി ജെ പി സംസ്ഥാന ഭാരവാഹികളായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരുടെ പേരുകളും പ്രഖ്യാപിച്ചിരിക്കുന്നു. Doctor K S Radhakrishnan B J പിയുടെ സംസ്ഥാനത്തെ പുതിയ വൈസ് പ്രസിഡന്റാണ്. C Sadanandan master, advocate P Sudheer, C Krishnakumar, advocate B Gopalakrishnan, doctor Abdul Salam, അദ്ദേഹം നേരത്തെ കാലിക്കറ്റ് സർവകലാശാലയുടെ വൈസ് ചാൻസലർ കൂടിയാണ് ഡോക്ടർ അബ്ദുൾ സലാം, അദ്ദേഹവും വൈസ് പ്രസിഡന്റാണ്. Shrimati R Sreelekha I P S, retired D G P ആണ് R Sreelekha, വൈസ് പ്രസിഡന്റായി പ്രഖ്യാപിച്ചിരിക്കുന്നു. കെ സോമൻ, അതേപോലെ തന്നെ advocate K K Aneesh Kumar, നമുക്കറിയാം തൃശ്ശൂർ ജില്ലയുടെ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റായിരുന്നു. നിലവിൽ തൃശ്ശൂരിൽ ആദ്യമായി ബി ജെ പിക്ക് ഒരു എം പിയെ സംഭാവന നൽകുന്നതിൽ വളരെയധികം നിർണായക പങ്ക് വഹിച്ച ജില്ലാ പ്രസിഡന്റ് കൂടിയാണ് അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ. അതുപോലെ തന്നെ അഡ്വക്കേറ്റ് Shaun George, ഷോൺ ജോർജും പുതിയ വൈസ് പ്രസിഡന്റുമാരാണ്. സെക്രട്ടറിമാരെ കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. Ashokan Kulanada, K Ranjith, Renu Suresh, advocate V V Rajesh, അദ്ദേഹം നേരത്തെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായിരുന്നു. Advocate Pandalam Prathapan, Jiji Joseph, M V Gopakumar, Poonthura Sreekumar, P Shyamraj, M P Anjana Ranjith എന്നിവരാണ് പുതിയ സെക്രട്ടറിമാർ. ട്രഷററായി അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസിനെയും പ്രഖ്യാപിച്ചിരിക്കുന്നു. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, ഒരു മികച്ച ടീമിനെ സംസ്ഥാനത്തെ ബി ജെ പി ഭാരവാഹികളായി പ്രഖ്യാപിച്ചിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന പ്രസിഡന്റായ ശേഷം അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കാൻ ഒരു ടീമിനെ തന്നെ തയ്യാറാക്കി പ്രഖ്യാപിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ ഗൗതം അനന്തനാരായണൻ.
വിനോദ്, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി, പതിനൊന്നാമത്തെ സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റതിന് ശേഷം കേരള രാഷ്ട്രീയം ഉറ്റുനോക്കിയത് രാജീവ് ചന്ദ്രശേഖറിന്റെ ടീം എങ്ങനെയുള്ളതാകും എന്നുള്ളതായിരുന്നു. ഇപ്പോൾ അതിനുള്ള ഉത്തരം കൃത്യമായി തന്നെ ലഭിച്ചിരിക്കുകയാണ്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ വലിയ മുന്നേറ്റം ബി ജെ പി നടത്തും എന്ന കൃത്യമായ സന്ദേശം നൽകിക്കൊണ്ട് ബി ജെ പിയുടെ പുതിയ ഭാരവാഹി പട്ടിക ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. നമുക്ക് ആ പട്ടികയിലേക്ക് കടക്കാം. അതിലേറ്റവും ശ്രദ്ധേയം, നമുക്കറിയാം, പാർട്ടിയെ നയിക്കുന്നതിൽ അതിൻ്റെ സംഘടനാ തലത്തിലുള്ള പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഏറ്റവും സുപ്രധാനമാകുന്ന പദവി എന്നത് ജനറൽ സെക്രട്ടറിമാരാണ്. സംസ്ഥാന അധ്യക്ഷനും സംഘടനാ ജനറൽ സെക്രട്ടറിയും കഴിഞ്ഞാൽ പാർട്ടിയെ നിയന്ത്രിക്കുന്നതിൽ അതിൻ്റെ താക്കോൽ സ്ഥാനത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനമെന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ജനറൽ സെക്രട്ടറിയാണ്. അതിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ MT Ramesh, നമുക്കറിയാം അദ്ദേഹം ബി ജെ പിയുടെ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫേസാണ്. അത് ബുദ്ധിജീവി തലത്തിലാണെങ്കിലും സംഘടനയെ നയിക്കുന്ന തലത്തിലാണെങ്കിലും MT Ramesh ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ട് കാലമായി തന്നെ ബി ജെ പിയുടെ, നേരത്തെ അദ്ദേഹം യുവമോർച്ചയിലൂടെയും അതോടൊപ്പം തന്നെ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിലൂടെയും ഒക്കെ സംഘടനാ പ്രവർത്തനത്തിലേക്ക് കടന്നു വന്ന് അദ്ദേഹം നിലവിൽ ജനറൽ സെക്രട്ടറി തന്നെയായിരുന്നു. കെ സുരേന്ദ്രൻ്റെ ടീമിൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം അദ്ദേഹം ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. അതിന് മുൻപും അദ്ദേഹം ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായും ഉപാധ്യക്ഷനുമായൊക്കെ പ്രവർത്തിച്ചതാണ്. അദ്ദേഹത്തെ നിലനിർത്തിയിരിക്കുകയാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറും ചെയ്തിരിക്കുന്നത്. ഒപ്പം ബി ജെ പിയുടെ മറ്റൊരു തീപ്പൊരി മുഖമായ വനിതാ മുഖമായിട്ടുള്ള ശോഭാ സുരേന്ദ്രനെ ഇപ്പോൾ ജനറൽ സെക്രട്ടറിയായി ഉയർത്തിയിരിക്കുന്നു എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ ഘടകം എന്നത്. Shobha Surendran നമുക്കറിയാം, ഏത് നിയമസഭാ മണ്ഡലമാണെങ്കിലും ലോക്സഭാ മണ്ഡലമാണെങ്കിലും എവിടെ മത്സരിച്ചു കഴിഞ്ഞാലും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ബി ജെ പിയുടെ സംഘടനാ സംവിധാനത്തെ എണ്ണയിട്ട യന്ത്രം പോലെ ചലിപ്പിക്കാൻ ശേഷിയുള്ള ഒരു തീപ്പൊരി മുഖമാണ് Shobha Surendran. സുരേന്ദ്രൻ്റെ ടീമിൽ, കെ സുരേന്ദ്രൻ നയിച്ച അഞ്ചു വർഷക്കാലത്തെ ടീമിൽ Shobha Surendran ഉപാധ്യക്ഷയായിരുന്നു. ഇപ്പോൾ ജനറൽ സെക്രട്ടറിമാരുടെ പട്ടികയിലേക്ക് ശോഭാ സുരേന്ദ്രനെ രാജീവ് ചന്ദ്രശേഖർ എത്തിക്കുന്നു എന്നത് വളരെ ശ്രദ്ധേയമാണ്. ഒപ്പം എസ് സുരേഷും അനൂപ് ആന്റണിയുമാണ് മറ്റ് രണ്ട് ജനറൽ സെക്രട്ടറിമാർ. എസ് സുരേഷ് നമുക്കറിയാം, അദ്ദേഹം തിരുവനന്തപുരം കേന്ദ്രീകരിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് മുൻപ് അദ്ദേഹം ജില്ലാ അധ്യക്ഷനായിരുന്നു. അതോടൊപ്പം തന്നെ എ ബി വി പി പോലെയുള്ള വിവിധ ക്ഷേത്ര സംഘടനകളിലൂടെയൊക്കെ കടന്നു വന്നിട്ടുള്ള വ്യക്തിയാണ് ഡോക്ടർ എസ് സുരേഷ്. അദ്ദേഹം ഇപ്പോൾ അഡ്വക്കേറ്റ് എസ് സുരേഷ് അദ്ദേഹത്തെ ജനറൽ സെക്രട്ടറി പദവിയിലേക്ക് എത്തുന്നു. അദ്ദേഹം കഴിഞ്ഞ ടീമിൽ സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിക്കുകയായിരുന്നു. ഇപ്പോൾ എസ് സുരേഷിനെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന തലത്തിലേക്ക് ഉയർത്തുകയാണ്. അതോടൊപ്പം തന്നെ നാല് ജനറൽ സെക്രട്ടറിമാരിൽ മറ്റൊരു ശ്രദ്ധേയമായ മുഖം അനൂപ് ആന്റണിയുടേതാണ്. അദ്ദേഹം കേരളത്തിൽ നിന്നല്ല, മറിച്ച് ഡൽഹിയിലൂടെ സംഘടനാ പ്രവർത്തനം ആരംഭിച്ചുകൊണ്ട് അദ്ദേഹം ഡൽഹിയിൽ പ്രവർത്തിക്കുന്ന ഘട്ടത്തിൽ തന്നെ യുവമോർച്ചയുടെ ദേശീയ സെക്രട്ടറി എന്ന നിലയിൽ പ്രവർത്തിച്ചിരുന്നു. അതിനുശേഷമാണ് പിന്നീട് കേരള രാഷ്ട്രീയത്തിൽ സജീവമാകുകയും കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴയിൽ മത്സരിച്ച് വളരെ ശ്രദ്ധേയമായൊരു പോരാട്ടം കാഴ്ചവെച്ച ബി ജെ പിയുടെ ഒരു യുവമുഖമാണ് അനൂപ് ആന്റണി എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ അനൂപ് ആന്റണിയെ ജനറൽ സെക്രട്ടറി പദവിയിലേക്ക് എത്തിക്കുകയാണ്. അദ്ദേഹം നേരത്തെ തന്നെ രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായിരുന്ന സമയത്ത് തന്നെ അദ്ദേഹം മീഡിയയുടെയും അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയുടെയും ഒക്കെ ചുമതലകൾ കൈകാര്യം ചെയ്യുന്ന അതിൻ്റെ പ്രഭാരി പദവിയിലേക്ക് ഈ അനൂപ് ആന്റണി എത്തിയതാണ്. ഇപ്പോൾ അനൂപ് ആന്റണിയെ ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി, നാല് ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളായി ഇപ്പോൾ ഈ ഭാരവാഹി പട്ടികയിൽ നമുക്ക് കാണാം. മറ്റൊന്ന് വൈസ് പ്രസിഡന്റുമാരാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വൈസ് പ്രസിഡന്റുമാർ കഴിഞ്ഞ കെ സുരേന്ദ്രൻ നയിക്കുന്ന ടീമിലും ആദ്യഘട്ടത്തിൽ പത്ത് ഉപാധ്യക്ഷന്മാർ ബി ജെ പിക്ക് സംസ്ഥാന തലത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ടീമും, ഈ രാജീവ് ചന്ദ്രശേഖർ നയിക്കുന്ന ടീമും പത്ത് ഉപാധ്യക്ഷന്മാരെ പ്രഖ്യാപിച്ചിരിക്കുന്നു. കെ സുരേന്ദ്രന്റെ സമയത്ത് അത് പിന്നീട് പന്ത്രണ്ടിലേക്ക് ഉയർന്നിരുന്നു. ഇപ്പോൾ പത്ത് ഉപാധ്യക്ഷന്മാരുടെ പേരുകൾ വളരെ വേഗത്തിൽ വായിക്കാം. ഒന്ന് ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനാണ്. അദ്ദേഹം നിലവിൽ ഉപാധ്യക്ഷൻ തന്നെ ആയിരുന്നു. ഈ തവണയും അദ്ദേഹത്തെ ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷ പദവിയിലേക്ക് എത്തിക്കുന്നുണ്ട്. നമുക്കറിയാം, അദ്ദേഹം മുൻ പി എസ് സി ചെയർമാനായിരുന്നു. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലൊക്കെ മത്സരിക്കുന്ന ഘട്ടത്തിൽ വലിയ തോതിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ചുകൊണ്ട് അതിന് മുൻപൊന്നും ആലപ്പുഴയിൽ ചിന്തിക്കാൻ കഴിയാത്ത രീതിയിൽ ബി ജെ പിയുടെ വോട്ട് വിഹിതത്തെ വലിയ തോതിൽ വർദ്ധിപ്പിച്ച വ്യക്തിയാണ് ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ. അദ്ദേഹത്തെ ഇപ്പോൾ സംസ്ഥാന ഉപാധ്യക്ഷനായി നിലനിർത്തിയിരിക്കുകയാണ് ബി ജെ പി. മറ്റൊന്ന് മറ്റൊരാൾ സദാനന്ദൻ മാസ്റ്ററാണ്. നമുക്കറിയാം, അദ്ദേഹം കണ്ണൂരിൽ നിന്നുള്ള ബി ജെ പിയുടെ ഏറ്റവും പ്രമുഖ നേതാക്കളിൽ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഈ കമ്മ്യൂണിസ്റ്റ് ആക്രമണത്തിൽ അദ്ദേഹത്തിൻ്റെ കാല് നഷ്ടപ്പെട്ട ചരിത്രമൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും കേരളത്തിലെ തെരഞ്ഞെടുപ്പ് റാലികളിൽ അദ്ദേഹത്തിൻ്റെ പേരുകൾ എടുത്തു പറയുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. കണ്ണൂരിലെ സി പി എമ്മിൻ്റെ അക്രമ രാഷ്ട്രീയത്തെ അതിജീവിച്ചുകൊണ്ട് ബി ജെ പിയെയും രാഷ്ട്രീയ സ്വയംസേവക സംഘം ഉൾപ്പെടെയുള്ള സംഘടനകളെയും നയിച്ച് അതിൻ്റെ ആശയത്തിൻ്റെയും ആദർശത്തിൻ്റെയും ഒക്കെ പ്രതീകമായി നിൽക്കുന്ന കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർക്ക് വലിയ ആവേശം നൽകുന്ന പേരാണ് സദാനന്ദൻ മാസ്റ്റർ. അദ്ദേഹത്തെയും ഉപാധ്യക്ഷ പദവിയിൽ ഇപ്പോൾ നിലം നിർത്തിയിരിക്കുകയാണ്. മറ്റൊരാൾ അഡ്വക്കേറ്റ് പി സുധീറിന്റെ കടന്നുവരവാണ്. അദ്ദേഹം ബി ജെ പിയുടെ മുൻ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തെ ഇപ്പോൾ ഉപാധ്യക്ഷ പദവിയിലേക്കാണ് എത്തിക്കുന്നത്. അദ്ദേഹം യുവമോർച്ചയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനായിരുന്നു. അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അങ്ങനെ ഒരു യുവജന സംഘടനയിൽ നിന്നും എ ബി വി പി അതോടൊപ്പം തന്നെ യുവമോർച്ച തുടങ്ങിയ സംഘടനകളിലൂടെ എത്തി വളരെ സജീവമായിരുന്ന അഡ്വക്കേറ്റ് പി സുധീർ അദ്ദേഹത്തെ ഇപ്പോൾ സംസ്ഥാന ഉപാധ്യക്ഷനാണ് അദ്ദേഹം. ഒപ്പം C Krishnakumar പാലക്കാട്, അദ്ദേഹത്തെ പ്രത്യേകിച്ച് എടുത്തു പറയാ പറയാതെ തന്നെ പ്രേക്ഷകർക്ക് സുപരിചിതനാണ്. കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. കെ സുരേന്ദ്രൻ നയിക്കുന്ന ടീമിൽ അദ്ദേഹം ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ പ്രവർത്തിച്ച് വലിയ തോതിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ആളാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സംഘടനാ പ്രവർത്തനം ചലിപ്പിക്കുന്നതിലൊക്കെ വളരെ സുപ്രധാനമായ പങ്ക് വഹിച്ചിട്ടുള്ള വ്യക്തി തന്നെയാണ് C Krishnakumar. അദ്ദേഹത്തെ ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ എന്ന നിലയിലാണ് പരിഗണിച്ചിരിക്കുന്നത്. മറ്റു ഉപാധ്യക്ഷന്മാർ ഡോക്ടർ അബ്ദുൾ സലാം, അതോടൊപ്പം തന്നെ ശ്രീമതി ആർ ശ്രീലേഖയാണ്. R Sreelekha അടുത്ത കാലത്ത് ബി ജെ പിയിലേക്ക് എത്തുകയും സംഘടനയുടെ ഭാഗമാകുകയും ചെയ്തിരുന്നു. I P S ഉദ്യോഗ മുൻ I P S ഉദ്യോഗസ്ഥയാണ് R Sreelekha സംസ്ഥാന ഉപാധ്യക്ഷ പട്ടികയിലേക്ക് എത്തിയിരിക്കുന്നു. ഒപ്പം കെ സോമൻ, അദ്ദേഹം ആലപ്പുഴയിൽ നിന്നുള്ള നേതാവാണ്. മുൻപ് മേഖലാ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള പദവികൾ വഹിച്ചിട്ടുള്ള സീനിയർ നേതാവാണ്. കെ കെ അനീഷ് കുമാർ തൃശ്ശൂരിൽ നിന്നും അദ്ദേഹം സംസ്ഥാന തലത്തിലേക്ക് എത്തുകയാണ്. നേരത്തെ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ തൃശ്ശൂരിൽ വളരെ സുപ്രധാനമായ പങ്ക് വഹിച്ച കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ജില്ലാ അധ്യക്ഷന്മാരുടെ പട്ടികയിലേക്ക് കടന്നു വന്നിട്ടുള്ള ഈ S Aneesh K K Aneesh Kumar തൃശ്ശൂരിൽ നിന്നും ഇപ്പോൾ സംസ്ഥാന ഉപാധ്യക്ഷൻ എന്ന നിലയിലേക്ക് അദ്ദേഹത്തെ ഉയർത്തിയിരിക്കുന്നു. ഒപ്പം Shaun George വളരെ ശ്രദ്ധേയമായൊരു പേരാണ്. പി സി ജോർജിന്റെ മകനാണ്. ഒപ്പം അദ്ദേഹം നമുക്കറിയാം അടുത്ത കാലത്ത് ബി ജെ പിയിലെ ഒരു ക്രിസ്ത്യൻ ഫേസായി ഉയർന്നു വന്നിട്ടുള്ള നേതാവാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഷോൺ ജോർജിനെയും ഇപ്പോൾ സംസ്ഥാന ഉപാധ്യക്ഷ പട്ടികയിലേക്ക് ബി ജെ പി ഉയർത്തുന്നു. അങ്ങനെ ജനറൽ സെക്രട്ടറിമാർ നാല് പേരും പത്ത് ഉപാധ്യക്ഷന്മാരുമുള്ള ടീമാണ്. ഒപ്പം സെക്രട്ടറിമാരുടെ പേരുകൾ കൂടി പരിശോധിക്കുകയാണെങ്കിൽ അശോകൻ കുളനട, അദ്ദേഹം ബി ജെ പിയുടെ പത്തനംതിട്ടയിൽ നിന്നുള്ള ഒരു നേതാവാണ്. പത്തനംതിട്ട അധ്യക്ഷനായി അദ്ദേഹം വർഷങ്ങളോളം പ്രവർത്തിച്ചിരുന്നു. കുളനട പോലെയുള്ള പഞ്ചായത്തുകൾ ബി ജെ പിയുടെ ശക്തി കേന്ദ്രമാക്കി മാറ്റുന്നതിൽ ഒരുപക്ഷെ മുൻപ് ഇന്ന് കാണുന്ന രീതിയിൽ കേരളത്തിൽ ബി ജെ പിക്ക് വലിയ സംഘടനാ സ്വാധീനമൊക്കെ ഇല്ലാതിരുന്ന കാലത്ത് പോലും കുളനട പഞ്ചായത്തിലൊക്കെ ബി ജെ പിയെ വളർത്തിയെടുക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ള വ്യക്തിയാണ് ഈ അശോകൻ കുളനട. അദ്ദേഹത്തെ ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറിയായി പരിഗണിച്ചിട്ടുണ്ട്. ഒപ്പം കെ രഞ്ജിത്ത്, അദ്ദേഹം കണ്ണൂരിലെ മുൻ ജില്ലാ അധ്യക്ഷനാണ്. ഒപ്പം രേണു സുരേഷ്, രേണു സുരേഷ് നിലവിൽ സെക്രട്ടറി തന്നെയായിരുന്നു, കഴിഞ്ഞ ടീമിലും സെക്രട്ടറി തന്നെയായിരുന്നു. ഇത്തവണയും രേണു സുരേഷിനെ അതേ സെക്രട്ടറി സ്ഥാനത്ത് തന്നെ പരിഗണിച്ചിരിക്കുകയാണ്. മഹിളാ മോർച്ചയുടെ മുൻ സംസ്ഥാന അധ്യക്ഷ എന്ന നിലയിൽ രേണു സുരേഷ് പ്രവർത്തിച്ചത് നമുക്കറിയാം. നിയമസഭാ മണ്ഡലത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അഡ്വക്കേറ്റ് വി വി രാജേഷ് ഇപ്പോൾ ഈ സംസ്ഥാന സെക്രട്ടറിയായി അദ്ദേഹം എത്തുന്നു. അദ്ദേഹം നേരത്തെ തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ, അതോടൊപ്പം തന്നെ യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിലൊക്കെ തിളക്കമാർന്ന പ്രവർത്തനം സംസ്ഥാന തലത്തിൽ നടത്തിയിട്ടുള്ള വ്യക്തിയാണ് വി വി രാജേഷ്. അദ്ദേഹം ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിലേക്ക് അദ്ദേഹത്തെ പരിഗണിക്കുകയാണ്. പന്തളം പ്രതാപൻ ഈ സെക്രട്ടറിമാരുടെ പട്ടികയിലുണ്ട്. പന്തളം പ്രതാപൻ കഴിഞ്ഞ പട്ടികയിലും സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം പത്തനംതിട്ടയിൽ നിന്നുള്ള നേതാവും ഈ കോൺഗ്രസ് നേതാവിൻ്റെ അനുജനുമാണ്. പന്തളം സുധാകരന്റെ അനിയനാണ് പന്തളം പ്രതാപൻ.
അതാരാ?
കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്താണ് പന്തളം പ്രതാപൻ ബി ജെ പിയുടെ ഭാഗമാകുന്നതും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും അദ്ദേഹത്തെ ഈ സെക്രട്ടറിമാരുടെ പട്ടികയിൽ തുടരുകയാണ്. കഴിഞ്ഞ കെ സുരേന്ദ്രൻ നയിക്കുന്ന ടീമിനകത്തും ഈ പന്തളം പ്രതാപൻ അദ്ദേഹം ഈ സംസ്ഥാന സെക്രട്ടറിയായി തന്നെ ഉണ്ടായിരുന്നു. ഈ ടീമിലും അദ്ദേഹം സംസ്ഥാന സെക്രട്ടറി തന്നെയാണ്. എം വി ഗോപകുമാർ ആലപ്പുഴയിൽ നിന്നും അദ്ദേഹത്തെ ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിലേക്ക് അദ്ദേഹത്തെ പരിഗണിക്കുന്നു. ഒപ്പം പൂന്തുറ ശ്രീകുമാർ, ശ്രീ പി ശ്യാംരാജ്, അതോടൊപ്പം തന്നെ അഞ്ജന രഞ്ജിത്ത് എന്നിവർ. ശ്യാംരാജ് നമുക്കറിയാം യുവമോർച്ചയുടെ ദേശീയ സെക്രട്ടറി എന്ന നിലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒപ്പം അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിന്റെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിലൊക്കെ ശ്യാംരാജ് പ്രവർത്തിച്ച് ബി ജെ പിയുടെയും അതിൻ്റെ യുവജന സംഘടനകളുടെയും കേരളത്തിലെ ഒരു യുവമുഖമായി വളർന്നു വന്നിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെയുള്ള ശ്യാംരാജിനെയും ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ പരിഗണിച്ചിരിക്കുന്നു. അങ്ങനെ പത്ത് ഉപാധ്യക്ഷന്മാരും പത്ത് സെക്രട്ടറിമാരും നാല് ജനറൽ സെക്രട്ടറിമാരും അടങ്ങുന്ന ഒരു വളരെ വിശാലമായ ടീമിനെയാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ബി ജെ പി സംസ്ഥാനത്തെ പുതിയ ഭാരവാഹി പട്ടിക എന്ന നിലയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് രാത്രി പത്ത് മണിയോടുകൂടി അനന്തപുരിയിൽ എത്താനിരിക്കുകയാണ്. ഇപ്പോൾ ഈ പുതിയ ടീമിന്റെ പ്രഖ്യാപനം രാജീവ് ചന്ദ്രശേഖർ തന്നെ നടത്തിയിരിക്കുന്നത്.